ചേർപ്പ് മേഖലയിൽ ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. ചേർപ്പ്, അവിണിശ്ശേരി പഞ്ചായത്തുകളിൽ രണ്ട് സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി. ചേർപ്പ് ഗവൺമെന്റ് സ്കൂൾ, പാലക്കൽ സ്കൂൾ എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് തുടങ്ങിയത്.
വെള്ളക്കെട്ട് പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ക്യാമ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുള്ളിയാൽ തോപ്പ്, എട്ടുമന, തുരുത്ത്, അംബേദ്കർ കോളനി, ഹെർബർട്ട് കനാൽ, പണ്ടാരച്ചിറ, പൊട്ടുച്ചിറ എന്നിവിടങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. അവിണിശ്ശേരി പഞ്ചായത്തിൽ തോട്ടപ്പായ ഭാഗത്ത് അഞ്ച് വീടുകളിൽ വെള്ളം കയറി. പാറളം പഞ്ചായത്തിൽ വെങ്ങിണിശ്ശേരി, കപ്പക്കാട്, താണിക്കമുനയം എന്നിവിടങ്ങളിൽ ഏതാനും വീടുകളിൽ വെള്ളം കയറി. വല്ലച്ചിറ പഞ്ചായത്തിൽ ആറാട്ടുപുഴ, കുക്കിരിപ്പള്ളം, വല്ലച്ചിറ മോസ്കോ നഗർ, പുഞ്ചപ്പാടം, കടലാശ്ശേരി, മണ്ടേപ്പാടം എന്നിവിടങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. എങ്കിലും വീടുകളിൽ എത്തിയിട്ടില്ല. പീച്ചിയിലെ വെള്ളം രാത്രിയോടെ മണലിപ്പുഴയിലെത്തും. അതിനാൽ തന്നെ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങാനുള്ള ശ്രമം പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തില് നമ്മുടെ ഗവൺമെന്റ് സ്കൂളിൽ ഇന്നലെ മുതൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മുമ്പ് തുടങ്ങിയിരുന്ന ക്യാമ്പ് അവസാനിപ്പിച്ചതിന് ശേഷം പിന്നീട് വീണ്ടും വെള്ളം കയറിയ സാഹചര്യത്തിലാണ് ഇവിടെ കൂടുതൽ സൗകര്യങ്ങളുള്ള സ്കൂൾ എന്ന നിലയിൽ ഇവിടെ നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമ്മൾ സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസറും അതുപോലെ എല്ലാ ജനപ്രതിനിധികളും ഒപ്പം നിന്നുകൊണ്ട് തന്നെ, പഞ്ചായത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ ക്യാമ്പ് നല്ല രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷിതത്വമാണ്. അവർക്ക് സുരക്ഷിതമായൊരു സ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യത്തിൽ കവിഞ്ഞ് മറ്റ് കാര്യങ്ങൾക്കൊന്നും ഇപ്പം നമ്മൾ ചെവി കൊടുക്കുന്നില്ല. നല്ല രീതിയിൽ ഈ ക്യാമ്പ് മുന്നോട്ട് കൊണ്ടുപോവുക, അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ക്യാമ്പ് അവർക്ക് വീടുകളിലേക്ക് സുരക്ഷിതമായി പോകുന്ന സാഹചര്യം വരെ നല്ല രീതിയിൽ ക്യാമ്പ് നടത്തിക്കൊണ്ടു പോകുന്നതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും വില്ലേജ് ഓഫീസറും എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം പറയുന്നു.